പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Kottoor Vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഏഴാം ഓണമാണ്. അപ്പോൾ ഏഴാം ഓണം പ്രമാണിച്ച് നമ്മുടെ വീട്ടിലൊരു ചെറിയ പായസം ഉണ്ടാക്കൽ പരിപാടിയാണ്. അതായത് സേമിയ പായസം ഉണ്ടാക്കലാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പം എനിക്ക് ജലദോഷമൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എന്നിരുന്നാലും നമ്മൾ സേമിയ പായസം ഉണ്ടാക്കും. അപ്പം ഓണം ഇന്ന് തീരുകയാണ്. ഇന്ന് ഏഴാം ഓണമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഏഴാം ഓണം വരെയുള്ള ആഘോഷങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ 28-ാം ഓണം നമ്മളിവിടെയൊക്കെ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ നമ്മളവിടെ 28-ാം ഓണമൊന്നും കാണാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ ഞാനുണ്ട്, എൻ്റെ ക്യാമറയ്ക്ക് പുറകിൽ സുജാതയുണ്ട്. എൻ്റെ ഏറ്റവും ഇളയ അനിയത്തി സുജാതയാണ് എനിക്ക് ക്യാമറ പിടിച്ച് ഹെൽപ്പ് ചെയ്യണത്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. തീയൊക്കെ അത് അടുപ്പിൽ അടിപൊളിയായിട്ടിരുന്ന് കത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ പരിപാടിയൊക്കെ നടക്കുമ്പോൾ, ഇവിടെ കോവിലിൽ പരിപാടിയൊക്കെ നടത്തുമ്പോൾ ഇവിടെയാണ് ഞങ്ങൾ ആഹാരങ്ങളൊക്കെ കഴിക്കുന്നത്. ഇവിടെ അടുപ്പുണ്ട്, ഇവിടെ അടുപ്പുണ്ട്, അപ്പുറത്തെ സൈഡിലെല്ലാം അടുപ്പുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് അടുപ്പൊന്നും കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഗൈസ്, അപ്പം ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നെയ്യൊഴിച്ചിട്ട് നമ്മുടെ ആ ഒരു സേമിയത്തിനെ ആദ്യം ചെറുതായിട്ടൊന്ന് ഫ്രൈ വരട്ടിയെടുക്കണം. അപ്പം ആ പരിപാടിയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സുജാതേ, നമുക്ക് പോയാലോ? അപ്പോൾ ഈ സേമിയം വറുത്തെടുക്കാൻ വേണ്ടി നമ്മൾ അത്യാവശ്യം നെയ്യ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയും നെയ്യിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമ്മൾ ബാക്കി അടുത്ത് സാധനം ഉണ്ടാക്കുമ്പോഴാണ്, പായസം ഉണ്ടാക്കുന്ന സമയത്താണ് ഇനി ബാക്കി നെയ്യ് എടുക്കുന്നത് കേട്ടോ. ഗൈസ്, അപ്പം ഇതാ ഇത്രയേ ഉള്ളൂ നെയ്യാട്ടോ. ഇതിൽ നമുക്ക് ഇത്രയും സേമിയത്തിനെ വഴറ്റിയെടുക്കണം ആദ്യം. ഈ സേമിയ ഒന്നും ആയിട്ടില്ല. ഇത് അത്യാവശ്യം മൂത്ത് വരണം കേട്ടോ. മൂത്ത് വരുമ്പോഴേ നമുക്ക് അടുത്ത പായസം വെക്കേണ്ട പരുവത്തിലേക്ക് ആവുകയുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ സേമിയത്തിനെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ സേമിയ അത്യാവശ്യം കുറച്ച് സമയം കിടന്നത് ഇങ്ങനെ മൂത്ത് വരണം. ഇതിപ്പോൾ എവിടെയും ആയിട്ടില്ല കേട്ടോ. ഇതാ വെറും ഒരു വല്ലാത്തൊരു പരുവായി പോയി സാധനം കണ്ടാ. അതിനി തീ അത്യാവശ്യം തീയിട്ട് കൊടുത്തിട്ട് അതിനാവശ്യമായിട്ടുള്ള തീയിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ പതിയെ പതിയെ ഇതിനെ മൂപ്പിച്ചെടുക്കണം. നെയ്യിൽ കിടന്നിങ്ങനെ അത് വഴണ്ട് വരും. എന്നിട്ട് ഇതിനെ കോരി വെച്ചിട്ടാണ് പിന്നെ അടുത്ത് നമ്മൾ ചെയ്യുന്നത്. അത്യാവശ്യം റെഡിയായി വരുന്നുണ്ട് സേമിയ. ഇപ്പോൾ മഞ്ഞ കളറായി കിടക്കുന്നുള്ളൂ. ഇത് ചെറു ഒരു വല്ലാത്തൊരു ഡാർക്ക് കളറായി വരണം. ആ ഒരു സമയത്തേ നമുക്കിത് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അത്യാവശ്യം വെന്തുകൊണ്ട് കിടക്കുകയാണ് സാധനം. ഗൈസ്, അത്യാവശ്യം വേണ്ട കരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു സേമിയ. അപ്പോൾ അത്യാവശ്യം കുറച്ചും കൂടെ റെഡിയായി വരുമ്പോൾ നമുക്കിതിനെ ഒന്ന് എടുക്കണം. ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ ഗൈസ്, മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഇറക്കിയെടുക്കാം കേട്ടോ. ഇനി ഇറക്കലാണ് പാട്.
സേമിയ ഇതാ നമുക്ക് വയ്ക്കാൻ പരുവത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ട, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. കളർ കാണുമ്പോൾ അറിയാം. ഇതാ കണ്ട, കരിഞ്ഞാന്നൊരു ഡൗട്ടുണ്ട്. ചിലതൊക്കെ കരിഞ്ഞിട്ടുണ്ട് നെയ്യായോണ്ടേ. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ നമ്മൾ നെയ്യൊക്കെ വീഴ്ത്തിയതാ നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ സേമിയത്തിനെ. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതാ നമ്മളൊരു പാത്രത്തിൽ ഇതിനെ ഒന്ന് കോരി വെക്കണം. ഇതാ ഇതുപോലെ കണ്ടോ, ഈ ഒരു പാത്രത്തിൽ നമ്മൾ സേമിയത്തിനിങ്ങനെ കോരി വെക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, ഈ മൊത്തം സേമിയത്തിനെ നമ്മൾ അടുത്തൊരു പാത്രത്തിലേക്ക് കോരി വച്ചിട്ട് ഗൈസ്, അപ്പോൾ ഇതാ സാധനം ഇവിടെ റെഡിയായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മുടെ പായസം വയ്ക്കലെ പരിപാടി നടക്കുന്നത്. അപ്പോൾ സുജാതേ, നമുക്ക് പോയാലോ പായസം വയ്ക്കാൻ? ഗൈസ്, അപ്പോൾ അടുപ്പിൽ പിന്നെയും നമ്മൾ ഒന്നേന്ന് നമ്മുടെ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മുടെ പരിപാടി നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ പായസം വയ്ക്കാൻ പോവുകയാണ്. ഇത് ആദ്യം നെയ്താ പിഴിഞ്ഞിനകത്തോട്ട് വീഴ്ത്തണം. ഓ, നെയ്യ് വരണതും ഇല്ലല്ലോ. 6 kg നെയ്യ്. ആദ്യം നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണേ നെയ്യിനകത്തോട്ട്. ഇത് പിടിച്ചോ, ഇളകിക്കോ, പെട്ടെന്ന് ഇളകി കഴിഞ്ഞാൽ അടുത്ത് അണ്ടിപ്പരിപ്പ്, അടുത്ത് ഇതാ മുന്തിരി, സേമിയ നമ്മളെടുത്ത് ഇടുകയാണ്. അത് കണ്ട, ഈ സേമിയത്തിന് നമ്മളെടുത്തിടും. ഈ സേമിയത്തിന് ഒന്നേ നമ്മളെടുത്തിടും. ഇതിട്ട് രണ്ട് കറക്ക് നേരത്തെ പോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കും. ഓവർ വറുത്താൽ കരിയും കേട്ടോ.
അതാ സേമിയം ഒന്നും കൂടെ നമ്മളിതാ നെയ്യിലും അണ്ടിപ്പരിപ്പിലും മുന്തിരിയിലും എല്ലാം കൂടെ ഇതാ മിക്സ് ചെയ്തിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് കുറച്ച് ഇതായി വരുമ്പോൾ നമ്മൾ പായസത്തിനാവശ്യമായിട്ടുള്ള നമ്മുടെ പാലെടുത്ത് ഇനി വീത്തി കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് അടുത്ത പരിപാടി. അപ്പോൾ അടുത്തതാ നമ്മൾ ആവശ്യത്തിനുള്ള പാല് വീത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇതാ പാലും അങ്ങനെ വീത്തി സുജാതെ ഇളക്കി കൊടു. അപ്പോൾ ഈ ആവശ്യത്തിനായിട്ടുള്ള പാലും അതുപോലെ എല്ലാം നമ്മൾ വീത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. പിന്നെ പഞ്ചസാരയും കൂടെ ഇടണം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ശകലം ഇതാകുമ്പോൾ നമ്മൾ പഞ്ചസാര ഇടും കേട്ടോ. പഞ്ചസാരയും കൂടെ ഇട്ട് ഇതിനെ നമ്മൾ കുറുക്കി കുറുക്കി എടുക്കണം. അതാണ് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത്രയും പാല് തികയത്തില്ല, ഇനി ശകലം പാലും കൂടെ ആവശ്യമായിട്ടുണ്ട് ഇത് വേവാനായിട്ട്. ഗൈസ്, ഇപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പായസം എന്താ കുറച്ചും കൂടെ പാലും കൂടെ വീത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി അത് പതിയെ ആവുള്ളൂ കേട്ടാ. പഞ്ചസാരയെല്ലാം ഇതിപ്പോൾ റെഡിയായി വരാൻ നല്ല താമസം എടുക്കും. എന്നാൽ ചവ്വരി ഇട്ടിട്ടുണ്ട്, ചവ്വരിയൊക്കെ വെന്ത് വരണം. പിന്നെ പാല് ഒക്കെ ഒരു മീഡിയം കണക്കിന് കുറുകി വരണം. അപ്പോൾ ആ ഒരു പരുവാകുമ്പോൾ നമ്മളിതിനെ ഇറക്കും. അപ്പോൾ ആ ഒരു കണക്കിനാണ് ഞാനിപ്പോൾ ഇത് വച്ചിരിക്കുന്നത്. പാല് തിളയ്ക്കുന്നുണ്ട് നല്ല കണക്കിന്. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ കിടന്ന് തിളയ്ക്കും. അപ്പം നമ്മൾ മുട്ടി പിടിക്കാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിണ്ടി കൊടുക്കണം കേട്ടാ. ഇതാ കണ്ട, ഇതിപ്പം പായസം ആവില്ല. അപ്പോൾ ഇതൊക്കെ വറ്റി പഞ്ചസാരയൊക്കെ പിടിച്ച് വരുമ്പോഴേ അതിൻ്റെ ഒരു കണക്കാവുള്ളൂ. നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്. പൊടിയൊന്നും വീഴാതെ കണക്കിന് കുറച്ച് സമയം ഇതിനെ അടച്ചു വയ്ക്കണം. ഒന്ന് തിളക്കിയിട്ട് ഏകദേശം പായസം റെഡിയാകുന്നുണ്ട്. ഇതാ കണ്ട, തിളക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂട്ടിൽ പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം ഇടയ്ക്കിടയ്ക്ക്. അപ്പം പായസം അത്യാവശ്യം റെഡിയായി കേട്ടോ. അതാ കണ്ട, ഇതാണ് കുടിക്കാൻ പരുവം. അപ്പം കരിയാതെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
നമ്മൾ പായസം ഇറക്കാൻ പോവുകയാണ്. ഇതാ ഇവിടെ കൊണ്ട് വെക്കുകയല്ലേ, വാ. ഓക്കെ, സാധനം അത്യാവശ്യം റെഡി ആയിട്ടുണ്ടല്ലേ. ഇത് കട്ടിയാവും. സേമിയ എന്താ ഇത്രയും റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ കട്ടി പിടിക്കും, പാല് കുറവായതുകൊണ്ട് സാധനം കട്ടി പിടിക്കും. അപ്പോൾ നമ്മളെന്തായാലും ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ ഇതാ ഞാനൊരു പ്ലേറ്റിൽ പായസം എടുത്തിട്ടുണ്ട്. പായസം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, കുഴപ്പമില്ല, കൊള്ളാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എൻ്റെ ഒരു ചെറിയൊരു പാചകവും അതുപോലെ പായസം വയ്ക്കുന്ന അങ്ങനത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പം പനിയൊക്കെ പിടിച്ച് ആകെ ശോകാവസ്ഥയിലാണ് ഗൈസ്. അപ്പം നമുക്ക് ഭയങ്കര ആയിട്ട് വൈബ് ചെയ്തൊന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സംഭവങ്ങളൊക്കെ മാറിയിട്ട് നല്ല നല്ല യാത്രകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ലോങ് യാത്രയൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് കാണാം. ഞാൻ സജിത്ത്. അപ്പം എല്ലാവർക്കും ബൈ. എല്ലാവരും കമൻറ്റ് ഇടുക. കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഓഫാക്കിയതല്ല മനഃപൂർവ്വം, അത് ഓണാക്കാൻ വേണ്ടി മറന്നു പോയതായിരുന്നു. ആ ഒരു വീഡിയോ ഇങ്ങനെ പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ട ആ ഒരു ധൃതിയിൽ ഞാൻ ഒന്നും ശ്രദ്ധിച്ചില്ല. അത് പിന്നെ ഈ ഓൾട്ടർനേറ്റ് കണ്ടൻറ്റ് അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്, അതെല്ലാം ഓണാണ് വെച്ചിരുന്നത്. അങ്ങനെ ഒരുപാട് സെറ്റിങ്സ് ഓഫാക്കി വെച്ചിരുന്നു. പിന്നെ അത് ഓണാക്കിയിട്ടിരുന്നു. കമൻറ്റ് ഞാൻ പെട്ടെന്ന് വേറൊരു അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ കമൻറ്റ് കാണുന്നില്ല. അങ്ങനെ പോയി ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നെറ്റ്വർക്കിൻ്റെ എന്തോ ഇഷ്യൂ ഉണ്ട്, അത് പിന്നെയും പോയി. പിന്നെ അത് ഓട്ടോമാറ്റിക്കലി പിന്നെയും അത് ഓഫായി. പിന്നെ ഞാനിപ്പോൾ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ഞാൻ ഓണാക്കി ഇടുന്നതാണ്. അതെങ്ങനെ അബദ്ധത്തിൽ പറ്റിയതാണ്. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു വീഡിയോയിലേക്ക് കാണാം.